Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ടിപ്സ് video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് പുൽത്തൈലമാണ്, lemongrassoil എന്ന് പറയും. 100 ml ആണ് ഒരു ബോട്ടിലുള്ളത്. 186 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത് കേട്ടോ, ഒരു ബോട്ടിലിൻ്റെ. അപ്പോൾ ഞാൻ 2 ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ധാരാളമാണ്, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് നോക്കാം. അപ്പോൾ കൊതുക്, അതേപോലെ തന്നെ കോക്രോച്ച്, അതേപോലെ തന്നെ പല്ലി, ഇല്ലാത്ത വീടില്ല. ഇതാർക്കും വരുന്നത് ഇഷ്ടമല്ല അല്ലേ? ഇതൊക്കെ തുരത്താൻ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തുരത്താം എന്ന് നോക്കാം ഇത് വെച്ചിട്ട്. അപ്പോൾ ഞാനൊരു ബോട്ടിൽ പൊട്ടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുപ്പിലേക്ക് ഞാൻ ഈ thailam പകർത്തി കൊടുക്കുന്നുണ്ട്. ഒരു അടുപ്പ് മുഴുവനായി എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. ഞാനിപ്പോൾ ഒരു അടുപ്പെടുത്തിട്ടുണ്ട്.
പിന്നെ
ഞാനൊരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 200 ml വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഈ thailam നമുക്ക് പകർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് thailam എടുക്കാം. അപ്പോൾ ഞാൻ 200 ml ആണ്. അപ്പോൾ അതിൽ ഒരടപ്പാണ് ഞാൻ thailam എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മണത്തിനനുസരിച്ച് thailam ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാടൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചുകൂടി നല്ല എഫക്റ്റീവായിരിക്കും. ഞാനിപ്പോൾ ഒരു മൂടിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായി അടച്ച് നമുക്കത് കുലുക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇടുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. എൻ്റെ കയ്യിൽ ഈ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് ഉള്ളത്. അപ്പോൾ അധികം നമുക്ക് പരക്കാനൊന്നും സാധ്യതയില്ല, ഇങ്ങനെ ഒഴുകി നിൽക്കും. എങ്കിലും മണം നമുക്ക് തങ്ങി നിൽക്കാൻ സാധിക്കും കേട്ടോ ഇത് വെച്ചിട്ട്. അപ്പോൾ പിന്നെ ജനാലയ്ക്ക് അരികിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ഇടുങ്ങിയ ബുക്കുകൾ വെച്ച സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വാതിലിന് ഇടുക്കിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെന്താ, അലമാറ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനിടയിലൊക്കെ കൊതുകുകളിങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഇങ്ങനെ അതിൻ്റെ സ്മെല്ല് തങ്ങി നിൽക്കും. പിന്നെ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ മെഷീൻ്റെ ഇടയ്ക്കിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അടുക്കള അതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പാത്രങ്ങളൊക്കെ വെച്ച് ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രാണികളുടെ ശല്യം കുറയും കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് ബക്കറ്റിൽ നമ്മൾ തുടയ്ക്കാനെടുക്കില്ലേ വെള്ളത്തിൽ ഈ thailam ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തുടയ്ക്കുക കേട്ടോ. അപ്പോഴും ഈ ഉറുമ്പൊക്കെ കുറയാൻ സാധിക്കും. പിന്നെ എന്ന് പറയുന്നത് ഇത് കൂടാതെ ധാരാളം ഇതിന് ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളും കൂടെ നമുക്കറിയാം. ഹെഡേക്ക്, അതിൻ്റെ തലവേദനയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊന്ന് തടവി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ തലവേദനേൻ്റെ ഇത് കുറയാൻ സാധിക്കും. പിന്നെ ജലദോഷം, തുമ്മലൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെ ചുമ ഒക്കെ ഉണ്ടാകുമ്പോൾ അപ്പോഴും ഇത് യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ആവി പിടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഒരു അടപ്പൊഴിച്ച് കൊടുക്കുക, എന്നിട്ട് ആവി പിടിക്കുക. അപ്പോഴും ഇതിൻ്റെ ഇത് കുറേ എഫക്റ്റൊക്കെ കുറയും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെയും ധാരാളം ഗുണങ്ങളുണ്ട്. ജോയിൻറ്റ് പെയിൻ എവിടെയൊക്കെ ഉണ്ടോ പെയിൻ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതും കുറയാൻ സാധിക്കും കേട്ടോ. ഇത് വെച്ചിട്ട് ഈ thailam നല്ലൊരു എഫക്റ്റീവാണ്. അപ്പോൾ അങ്ങനെ ഒക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ കുറയുന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. video ഇഷ്ടമായാൽ നമുക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.